ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ കൽച്ചട്ടി. എന്തൊക്കെ ചെയ്യാൻ ചേച്ചി ഇതിനകത്ത് പാചകം?
ഇതിൽ മീൻ മീൻ വെക്കാം, അവിയൽ വെക്കാനൊക്കെ എടുക്കാം, ചിക്കനൊക്കെ വെക്കാൻ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനം. പിന്നെ ഇത് സാമ്പാർ കലമാണ്. കിഴങ്ങ് പുഴുങ്ങാം, കപ്പ പുഴുങ്ങാനും സാമ്പാർ വെക്കാനും മോരുകറി വെക്കാനൊക്കെ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇത് ആൾക്കാർ ആൾക്കാർ ഇത് മേടിക്കാറുണ്ട്.
അതിൻ്റെ വില എങ്ങനെയാ ചേച്ചി? അതിൻ്റെ വില എങ്ങനെയാ?
ഇത് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ. അടുത്ത പിന്നെന്താ ഉള്ളത്?
ഇത് പച്ചക്കറിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് നൂ നൂറ്റിപ്പത്ത് രൂപയാണ്. നൂറ് രൂപയായിട്ടാണ് ഇത് കൊടുക്കുന്നത്.
നൂറ്റിപ്പത്ത് രൂപ എന്നുള്ളത് നൂറ് രൂപയ്ക്ക്.
നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, നമുക്കൊരു ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോൾ ഏകദേശം അവരാ പറഞ്ഞ അതേ റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും. നമ്മളുടെ ഈ വഴിയോരത്തെ അവരുടെ ഉപജീവന മാർഗം ഈ വെയിലും മഴയൊക്കെ കൊണ്ട് അവർ നൽകുമ്പോൾ അവരുടെ ജോലിയിൽ ചെയ്യുന്നതിൻ്റെ കുറച്ച് നമുക്കൊരു പത്ത് രൂപ കാശെങ്കിലും കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കാണാണ്ട് പരമാവധി നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കലവും ചട്ടിയൊക്കെ വാങ്ങി എല്ലാവരെയും ഒന്ന് സഹായിക്കുക. Okay, thank you.